ആലപ്പുഴ ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസും ഗ്രാൻഡ് മൗലിദും റാലിയും ചൊവ്വാഴ്ച കായംകുളത്ത് നടക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F, S J M, S M A സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F, S J M, S M A സംഘടനകളുടെ നേതൃത്വത്തിലാണ് ആലപ്പുഴ ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസും ഗ്രാൻഡ് മൗലീദും സംഘടിപ്പിക്കുന്നത്. കായംകുളത്ത് ചൊവ്വാഴ്ചയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാലിന് ഷഹീദാർ മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ഹുബ്ബുർ റസൂൽ റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുക്കും. നഗരം ചുറ്റി ടി എ കൺവെൻഷൻ സെന്ററിൽ സമാപിക്കും. തുടർന്ന് ഗ്രാൻഡ് മൗലീദ് നടക്കും. തുടർന്ന് നടക്കുന്ന ഹുബ്ബുർ റസൂൽ കോൺഫറൻസിൽ സമസ്തയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.
ഈ ഹുബ്ബു റസൂൽ റാലിയോട് കൂടി തന്നെ ഗ്രാൻഡ് മൗലിദ്, അതായത് ആലപ്പുഴ ജില്ലയിലെ പണ്ഡിത സഭ, ജംഇയ്യത്തുൽ ഉലമ എന്നറിയപ്പെടുന്ന പണ്ഡിത സഭ നടത്തുന്ന ഗ്രാൻഡ് മൗലിദ് എന്ന അതിവിശിഷ്ടമായ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായ ഒരു മൗലിദ് സദസ്സ്, അത് ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആ മദ്ഹ് നിലനിർത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഹുബ്ബുറസൂൽ പരിപാടി ആയതുകൊണ്ട് തന്നെ അതിന്റെ തനതായ എല്ലാ ആ അനുഗ്രഹങ്ങളോടുകൂടി തന്നെ മുസ്ലിം ജമാഅത്തിന്റെ എസ് വൈ എസ് സംഘടനയുടെ, അത് യുവജന സംഘ സംഘടനയുടെ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ നടക്കുന്നത് വിപുലമായ വലിയ ഒരു സമ്മേളനത്തിന് മുന്നോടിയായി ഏകദേശം ഒരു അഞ്ഞൂറ്റി നാൽപ്പതിൽ പരം വരുന്ന പ്ലാറ്റൂൺ മെമ്പറന്മാരെ ഈ കോൺഫറൻസിൽ സമർപ്പിക്കുന്ന ഒരു പദ്ധതിയുമുണ്ട്. സാന്ത്വനവുമായി ബന്ധപ്പെട്ട് എസ് വൈ എസ് കേരളം മുഴുക്കെ നടക്കുന്ന പദ്ധതികളെക്കുറിച്ച് അത് വിശദീകരിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടും കാന്തപുരം ഉസ്താദിന്റെ ആ സ്വാന്തനം വളരെ കൃത്യമായ പദ്ധതികളിലൂടെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ സമീപത്ത് വണ്ടാനത്ത് ഒരു സാന്ത്വന കേന്ദ്രം, അതായത് ജില്ലാ ആസ്ഥാനവും സാന്ത്വന കേന്ദ്രവും എല്ലാം കൂടിയായി ഒരു വലിയ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശിഹാബുദ്ദീൻ അഹ്ദൽ മുക്തന്നൂർ തങ്ങൾ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ ത്വാഹ മുസ്ലിയാർ, മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് എച്ച് അബ്ദുൽ നാസർ തങ്ങൾ, സമസ്ത ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ദാരിമി, എം എ ഷാഫി മഹ്ളരി, നിസാർ സഖാഫി, ഹുസൈൻ മുസ്ലിയാർ, അബ്ദുൽ ഖയ്യൂം, അനീസ് മുഹമ്മദ്, അബ്ദുൽ വാഹിദ് മഹ്ളരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.